നമസ്കാരം, vazhagramamിലേക്ക് സ്വാഗതം. ഇത് യങ്ഗാംബി അല്ലെങ്കിൽ YKM-5 എന്നറിയപ്പെടുന്ന നല്ല രുചിയുള്ള വാഴപ്പഴമാണ്. കൂടുതൽ പഴുത്തു കഴിഞ്ഞാൽ ഈ പഴം ഒരു കവർപ്പിൻ്റെ ചുവയുമുണ്ട്. ആഫ്രിക്കയുടെ കോങ്കോ നദീതീരത്തുള്ള യങ്ഗാംബി എന്ന സ്ഥലത്തെ ഒരു അഗ്രികൾച്ചർ റിസർച്ച് സെൻറ്റർ പുറത്തിറക്കിയ വാഴയാണ് യങ്ഗാംബി. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തായ്ലൻഡ് ഭാഗത്തിൽ നിന്നും നാടുകടത്തി കൊണ്ടുവന്ന് പുതിയ പേരിട്ട വാഴ എന്നും പറയപ്പെടുന്നുണ്ട്. തായ്ലൻഡുകാരുടെ നുമറൈൻ എന്ന വാഴയ്ക്ക് വളരെയേറെ സാദൃശ്യം യങ്ഗാംബിയായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ചില സ്ഥലങ്ങളിൽ കദളിയുടെ അപരനായിട്ടും ഇതറിയപ്പെടുന്നുണ്ട്. പെരുങ്കദളിയെന്നും തേൻകദളിയെന്നും വിളിപ്പേര് യങ്ഗാംബിക്കുണ്ട്. വയനാട് ചില സ്ഥലങ്ങളിൽ മഞ്ഞപ്പൂവനെന്നും പറയപ്പെടുന്നു. ഈ വാഴ അധികം വെളിച്ചമിൽ കിട്ടാതെയും വളമില്ലാത്ത മണ്ണിൽ വളർന്നാൽ തീരെ ചെറിയ കൊലയാണ് കിട്ടുന്നത്. ആ കൊലയ്ക്ക് നമ്മുടെ കദളിപ്പഴവുമായിട്ട് വളരെയേറെ സാമ്യമുണ്ട്. അതുകൊണ്ടാണ് പലയിടത്തും കദളിയായിട്ടിത് തെറ്റിദ്ധരിക്കുന്നത്. നല്ലവണ്ണം വെളിച്ചവും വളവുമുള്ള മണ്ണിൽ വളർന്നാൽ ഉദ്ദേശം 20 കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ള കൊലകൾ വരെ ലഭിക്കാറുണ്ട്. ഇരുണ്ട നിറമുള്ള തണ്ടോടുകൂടിയ ഈ വാഴ തണ്ടുതുരപ്പൻ പുഴു, മാണപ്പുഴു എന്നിവയിൽ നിന്നും രക്ഷ തരുന്നു. മാത്രമല്ല, ബലമായ തണ്ടുള്ളത് കൊണ്ട് കാറ്റിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയുമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കമേഴ്സ്യലായിട്ട് കൾട്ടിവേറ്റ് ചെയ്താൽ കടക്കാർ വാങ്ങാൻ സാധ്യത വളരെ കുറവാണ്. കാരണം പഴം പഴുത്തു കഴിഞ്ഞാൽ പടലയിൽ നിന്നും പഴം തൊഴിഞ്ഞു പോകാറുണ്ട്.
ഏകദേശം 9 മാസം കൊണ്ട് കൊലയ്ക്കുന്ന ഈ വാഴ 80 മുതൽ 100 ദിവസം വരെ കൊണ്ട് മൂപ്പെത്താറുണ്ട്. ധാരാളം വാഴക്കന്നുകൾ ഉണ്ടാകാറുള്ള ഈ വാഴയിൽ വാഴക്കന്നുകളെ വളരാൻ അനുവദിച്ചാൽ ചിലപ്പോൾ ഒരേ സമയം 2ഉം 3ഉം 4ഉം കൊലകൾ വരെ ഒരു മൂട്ടിൽ നിന്നും വളർന്നു വരുന്ന കന്നുകളിൽ നിന്ന് ലഭിക്കാറുണ്ട്. നമുക്ക് മറ്റൊരു വാഴ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.